കോതമംഗലത്തെ ആറു വയസ്സുകാരിയുടെ കൊലപാതകം കൊലപാതകത്തിന് ദുർമന്ത്രവാദിയുമായി ബന്ധമുണ്ടോ എന്നാണ് ഇപ്പോൾ പോലീസിന്റെ സംശയം. ഇന്നലെയാണ് കോതമംഗലത്ത് ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മകളായ ആറു വയസ്സുകാരി കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ കുട്ടിയുടെ രണ്ടാനമ്മ അറസ്റ്റിലായി.
കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി, പക്ഷേ ഇപ്പോൾ ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷനിൽ ബാധ്യത വരും. പക്ഷേ സ്റ്റെപ്പ് മദർ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. ഊർജിതമായ രീതിയിൽ, വളരെ നല്ല രീതിയിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ഒരു ടീം ഫോം ചെയ്തിട്ടുണ്ട്. ഡിവൈഎസ്പി മൂവാറ്റുപുഴ പി എം ബൈജു വരും. പിന്നെ I P S H O Kothamangalam Shri Bijoy ഈ കേസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് ജസ്റ്റ് മാത്രം പറയുന്നുണ്ട്, ഇത് ഈ ശരിക്കും ഇത് മർഡർ ആണ്. അതിന്റെ ഭാഗമായി സ്റ്റെപ്പ് മദർ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. നമ്മൾ ഉടൻ തന്നെ arrest റെക്കോർഡ് ചെയ്യും.
ഫാദറിനെ റിലീസ് ചെയ്യുമോ ഇവിടെ തന്നെ?
അതെല്ലാം നമ്മൾ ബാക്കി എല്ലാ ചോദ്യം ചെയ്യുന്നുണ്ട്.
പ്രദീപ് ജോസഫ് വിവരങ്ങളുമായി ചേരുന്നു. പ്രദീപ്, ഈ ദുർമന്ത്രവാദത്തിന് ഇതിൽ പങ്കുണ്ടോ എന്ന് സംശയിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? എനിക്ക് തോന്നുന്നു പോലീസ് കൂടുതൽ കാര്യങ്ങൾ ഈ ഘട്ടത്തിൽ വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും കേസുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭ്യമായ ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ് പ്രദീപ്?
ഉത്തർപ്രദേശ് സ്വദേശികളായ രക്ഷിതാക്കളുടെ മകളായ മുസ്കാൻ എന്ന ആറു വയസ്സുകാരിയെ ഇന്നലെ രാവിലെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മിനിയാന്ന് രാത്രി അത്താഴം കഴിച്ച് കിടന്നുറങ്ങിയ കുട്ടിയെ ഇന്നലെ രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയപ്പോൾ തന്നെ പോലീസിന് ചില സംശയങ്ങൾ തോന്നിയിരുന്നു. തുടർന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി പുറത്തു വന്നതോടുകൂടിയാണ് ഇത് കൊലപാതകമാണ് എന്നുള്ള വിവരം വ്യക്തമായത്. തുടർന്ന് കുട്ടിയുടെ രക്ഷിതാക്കളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. രാത്രി വൈകിയാണ് താനാണ് കൊലപാതകം നടത്തിയത് എന്ന് കുട്ടിയുടെ രണ്ടാനമ്മ സ്ഥിരീകരിച്ചത്. അതേസമയം ദുർമന്ത്രവാദവുമായി ഈ സംഭവത്തിന് ബന്ധമുണ്ടോ എന്ന് പോലീസ് സംശയിക്കുന്നു. ഈ രീതിയിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ പറഞ്ഞതുപോലെ കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. അതേസമയം മറ്റ് ഒന്നോ രണ്ടോ ആളുകൾ കൂടി പോലീസിന്റെ ചോദ്യം ചെയ്യലിനായി പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട് എന്നും ചില സ്ഥിരീകരിക്കാത്ത സൂചനകളുണ്ട്. പോലീസ് ഇക്കാര്യം ഔദ്യോഗികമായി സമ്മതിക്കുന്നില്ല. കാരണം ആ കൂടുതൽ കാര്യങ്ങൾ പുറത്തുവിട്ടാൽ അത് കേസിന്റെ മുന്നോട്ടുള്ള അന്വേഷണത്തെ ബാധിച്ചേക്കാം എന്നതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം ഈ കൊല്ലപ്പെട്ട മുസ്കാൻ എന്ന കുട്ടിയുടെ രണ്ടാം അമ്മയാണ് ഇപ്പോൾ പ്രതി ചേർക്കപ്പെട്ട് അറസ്റ്റിലായിട്ടുള്ളത്. ഏതാണ്ട് മുപ്പത് വർഷം മുൻപാണ് ഈ കുട്ടിയുടെ പിതാവിന്റെ കുടുംബം ഇവിടെ എത്തുന്നത്. കുറച്ച് നാളുകൾക്ക് മുൻപ് അവർ ഇവിടെ സ്ഥലം വാങ്ങി വീട് വെച്ച് താമസിക്കുകയായിരുന്നു. ഏതാണ്ട് ഒരു രണ്ട് വർഷം മുൻപാണ് കുട്ടിയുടെ പിതാവ് യു പിയിലേക്ക് മടങ്ങി. പിന്നീട് ഈ രണ്ടാം ഭാര്യയും മറ്റൊരു കുട്ടിയുമായി മടങ്ങി വരികയായിരുന്നു. ഈ സംഭവ ദിവസം, അതായത് മിനിയാന്ന് രാത്രി, ഈ അച്ഛനും അമ്മയും ഒരു മുറിയിലും മക്കൾ രണ്ടുപേരും, അതായത് ആദ്യ ഭാര്യയിലുള്ള ഈ മകളും ഇപ്പോൾ ഈ അറസ്റ്റിലായിരിക്കുന്ന അനീഷ്യ എന്ന സ്ത്രീയുടെ വിവാഹത്തിലുള്ള കുട്ടിയും ഒരു മുറിയിലായിരുന്നു കിടന്ന് ഉറങ്ങിയിരുന്നത്. രാവിലെ ആയപ്പോൾ കുട്ടി ഉണരാതിരുന്നത് കണ്ട് കുട്ടിയുടെ പിതാവ് കുട്ടിയെ തോളിലെടുത്തുകൊണ്ട് അയൽ വീടുകളിൽ ചെന്ന് കാര്യം പറയുകയായിരുന്നു. അവർ നോക്കിയപ്പോൾ അവർക്ക് ചില സംശയങ്ങൾ തോന്നി. അങ്ങനെ വാർഡ് മെമ്പറെ വിവരമറിയിച്ചു. വാർഡ് മെമ്പർ പോലീസിൽ അറിയിച്ചു. അങ്ങനെയാണ് kothamangalam police എത്തി കൂടുതൽ അന്വേഷണം തുടങ്ങിയത്. ഇന്ന് ഉച്ചയോടുകൂടി കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ആലുവ റൂറൽ എസ് പിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രദീപ്, അച്ഛന് ഇതുമായി പങ്കുള്ളതായി ബന്ധമുള്ളതായി പോലീസ് പറയുന്നില്ല അല്ലേ?
നിലവിൽ കുട്ടിയുടെ പിതാവ് അജാസ് ഖാൻ പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഉള്ളത്. എന്നാൽ ഇതുവരെയുള്ള ചോദ്യം ചെയ്യലിൽ നിന്ന് ഇയാൾക്ക് ഈ സംഭവവുമായി ബന്ധമില്ല എന്നുള്ളതാണ് പോലീസിന്റെ ഒരു നിഗമനം. അതേസമയം ഈ ദുർമന്ത്രവാദവുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്നുള്ളൊരു സംശയം കൂടി പോലീസിന് ഉള്ളതുകൊണ്ടാണ് പിതാവിനെ ഇനിയും കസ്റ്റഡിയിൽ നിന്ന് വിടാത്തത്. കാരണം ദുർമന്ത്രവാദവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളാണ് ഈ കുഞ്ഞിന്റെ കൊലപാതകത്തിന് പിന്നിലെങ്കിൽ ഒരുപക്ഷെ പിതാവിനെ കൂടുതൽ സംശയിക്കേണ്ടി വരും, അല്ലെങ്കിൽ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടി വരും. നിലവിൽ അദ്ദേഹത്തിന് ഇതിൽ പങ്കില്ല എന്ന് തന്നെയാണ് ആ പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ മനസ്സിലായിരിക്കുന്നത്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ രാവിലെ കട്ടിലിൽ നിന്ന് കുട്ടി എഴുന്നേൽക്കാതെ വന്ന സാഹചര്യത്തിൽ ഈ പിതാവാണ് കുട്ടിയെയും തോളത്തിട്ടുകൊണ്ട് അടുത്ത വീട്ടിൽ ചെന്ന് ഇത്തരത്തിൽ കുട്ടി അനങ്ങുന്നില്ല എന്നുള്ള കാര്യം പറയുകയും.
ശരി ശരി പ്രദീപ്, ഏതായാലും സംശയം തോന്നിയത് കൊണ്ടാണ് ഇത്തരത്തിലൊരു ഇടപെടൽ ഉണ്ടായതും ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നതും. ഏതായാലും ചോദ്യം ചെയ്യൽ പൂർത്തിയാകുമ്പോഴത്തേക്കും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്ന് വിചാരിക്കാം. ഇനി ദുർമന്ത്രവാദവുമായി ഈ കൊലപാതകത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അതുമൊക്കെ പുറത്തു വരട്ടെ.